അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇത്തവണ പൂക്കോയ തങ്ങൾ സ്മാരക അവാർഡ്, ഏറ്റവും നല്ല മുദരിസിനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ളത് നമ്മുടെ ഖത്തീബ് ബാഖവിക്കാണ്. ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ സ്മരണയ്ക്കായി സുന്നി യുവജന സംഘം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയതാണ് ഈ അവാർഡ്. പിന്നീട് പ്രവർത്തന സൗകര്യാർത്ഥം ഈസ്റ്റ് വെസ്റ്റ് ജില്ലാ കമ്മിറ്റികൾ രൂപീകൃതമായ ശേഷം ഈസ്റ്റ് കമ്മിറ്റി തീരുമാനിച്ചത് ഈ അവാർഡ് പൂക്കോയ തങ്ങളുടെ പേരിൽ നൽകാനാണ്. കഴിഞ്ഞ 4 വർഷമായി അത് തുടരുകയാണ്. മുഹമ്മദ് ദാരിമി, ബഷീർ ബാഖവി, മുഹമ്മദ് അലി ബാഖവി എന്നിവർക്കാണ് നേരത്തെ ഇത് ലഭിച്ചത്. ഇപ്പോൾ നമ്മുടെ ബാഖവിക്ക്, നമ്മുടെ മുദരിസിന്, നമ്മുടെ ഖത്തീബിന് അത് ലഭ്യമായിരിക്കുന്നു. ഇത് നമുക്ക് അഭിമാനകരമായ ഒരു സന്ദർഭമാണ്. നമ്മുടെ പള്ളി ആരംഭിക്കുന്നത് 50-കളിലാണ്. ആദ്യത്തെ ഖത്തീബ് മാളിയക്കൽ അബ്ദുറഹിം മുസ്ലിയാരാണ്. അദ്ദേഹത്തിന്റെ സഹായിയായി വന്ന ഏട്ടന്റെ മകൻ കമ്മുക്കുട്ടി മുസ്ലിയാരായിരുന്നു പിന്നീട് ഖത്തീബ്. എന്നാൽ പാണമ്പ്ര പള്ളിയിൽ ആദ്യമായി ദർസ് ആരംഭിക്കുന്നത് മദ്രസയിലെ സദർ മുദരിസായിരുന്ന താഴത്തുപള്ളിയാടി അബ്ദുറഹിമാൻ മുസ്ലിയാരാണ്. മദ്രസയിലെ സദറും പള്ളിയിലെ ഖത്തീബുമായി മണക്കടവൻ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അവരാരും ദർസ് തുടർന്നതായി മനസ്സിലാവുന്നില്ല. പുത്തൂർ പാടത്തെ TV Abdurahiman ഫൈസിയാണ് പിന്നീട് ദർസുമായി മുന്നോട്ട് പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പറഞ്ഞു വരുന്നത്, ഒരുപാട് മുദരിസുമാർ, ഒരുപാട് ഖത്തീബുമാർ പാണമ്പ്ര പള്ളിയിൽ വന്നിട്ടുണ്ടെങ്കിലും ചെറുതും വലുതുമായ കാലയളവിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും ഇന്ന് കാണുന്ന രീതിയിലുള്ള സമഗ്രമായ രീതിയിലുള്ള ഒരു ദർസ് ആരംഭിക്കുന്നത് ഒഴുകൂർ മുഹമ്മദ് ബാഖവിയുടെ വരവോടുകൂടിയാണ്.
അബ്ദുറഹിമാൻ ഫൈസിയുടെ കാലഘട്ടം 70-കളിലാണ്. 1998-ലാണ് ബാഖവി വരുന്നത്. ബാഖിയാത്തിൽ നിന്ന് ഡിഗ്രി എടുത്ത ശേഷം ആദ്യമായി അദ്ദേഹത്തിൻ്റെ കന്നി ദർസാണ് പാണമ്പ്ര. 6 കുട്ടികളുമായിട്ടാണ് അദ്ദേഹം വരുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരുപാട് വിദ്യാർത്ഥികൾ, പ്രഗത്ഭന്മാരായ പണ്ഡിതന്മാർ ഇവിടെ നിന്ന് വളർന്ന് വലുതായി പോയിട്ടുണ്ട്. പട്ടിക്കാട്ടേക്കും അതുപോലെ തന്നെ ബാക്കിയാത്തിലേക്കുമൊക്കെ നിരവധി കുട്ടികൾ പോയിട്ടുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന കുട്ടികളെ മറ്റ് പ്രദേശങ്ങളിൽ ദർസ് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം പ്രേരിപ്പിക്കുകയും സഹായങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൻ്റെ കൂടെയുള്ള കുട്ടികളെ, താൻ പഠിപ്പിച്ച കുട്ടികൾക്ക് ദർസ് നടത്തുന്നതിന് വേണ്ടി അദ്ദേഹം പറഞ്ഞയച്ചതായി അനുഭവസ്ഥർ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉസ്താദിൻ്റെ ബാഖവിയുടെ സ്വദേശം ഒഴുകൂരാണ്. ഒഴുകൂരിൽ അവരുടെ നാട്ടുകാർക്ക് അദ്ദേഹം കുഞ്ഞുട്ടി മുസ്ലിയാണ്. ഒഴുകൂർ പള്ളി കമ്മിറ്റിയുടെ പ്രസിഡൻ്റായി 10 വർഷത്തോളമായി അദ്ദേഹം തുടരുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള അംഗീകാരമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ നമ്മുടെ ദർസിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. സ്പോക്കൺ അറബി, സ്പോക്കൺ ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ലാബ്, പ്രസംഗ പരിശീലനം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ ദർസിലുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലൈബ്രറി, വായനശാല. അതിനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. അങ്ങനെ പലതും അതിനുവേണ്ടി ഒരുപാട് സഹായം ചെയ്ത നാട്ടുകാർ, വ്യക്തികൾ നമ്മുടെ പ്രദേശത്തുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു തക്കതായ പ്രതിഫലം നൽകി അവരനുഗ്രഹിക്കട്ടെ. നമ്മുടെ ദർസുകളാണ് കേരളത്തിലെ ഏതാണ്ട് എല്ലാ അറബി കോളേജുകളുടെയും തുടക്കത്തിന് കാരണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തുകൊണ്ട് നമുക്ക് ആ വഴിക്ക് ചിന്തിച്ചുകൂടാ?
മനോഹരമായൊരു മദ്രസ, നിരവധി ക്ലാസ് റൂമുകൾ 10 മണിക്ക് ശേഷം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ചോദിക്കും, ഫണ്ടായി നൽകും. മനസ്സ് ദാനം ചെയ്യാൻ 5 ആളുകളുണ്ടെങ്കിൽ പണം ദാനം ചെയ്യാൻ 5000 ആളുകളെ അള്ളാഹു നൽകും എന്ന ബോധം നമുക്കുണ്ടാകണം. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്, പാണമ്പ്ര മദ്രസയെ ഒരു അറബിക് കോളേജാക്കി വളർത്തുകയും ഇന്നത്തെ നമ്മുടെ മുദരിസിനെ അതിന്റെ പ്രിൻസിപ്പളായി ഉയർത്തുകയും അങ്ങനെ ഈ പ്രദേശത്ത് ഒരു വിദ്യാഭ്യാസ വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ചെയ്യാൻ ഈ മഹല്ലുകാരായ നമ്മൾക്ക് ബാധ്യതയുണ്ട് എന്ന് ഞാൻ നിങ്ങളെല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഉസ്താദിനെ ആയുരാരോഗ്യ സൗഖ്യത്തോടുകൂടി ഉയരങ്ങളിലേക്ക് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മഹല്ലിലെ ഒറ്റക്കെട്ടായി നിലയുറപ്പിക്കുവാനും മഹല്ലിനെ യോജിപ്പിച്ച് കൊണ്ടുപോകാനും മഹല്ലു നിവാസികളായ നമുക്ക് സാധ്യമാകട്ടെ. വാഹൃദാബാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.